ഇന്ന് നമുക്ക് നീറ്റുകക്കേന്റെ വീഡിയോ ആയാലോ. ഇതാണ് കേട്ടോ കക്ക എന്ന് പറയുന്നത്. നമ്മളെ എരുന്തൊക്കെ ഇല്ലേ, നമ്മളെ നാട്ടിൽ എരുന്തെന്ന് പറയും, അതിന്റെ ഷെല്ലാണിത്. കുറച്ചൊക്കെ പൊടിഞ്ഞതുണ്ട്, കുറേ പൊടിയാത്തതുണ്ട്. ഇതെല്ലാം നമുക്ക് പൊടിച്ചെടുക്കണം കേട്ടോ. ഇത് കാണാൻ ഇതാ ഇതുപോലെ കേട്ടോ ഉണ്ടാവുക. കക്കേന്റെ ബ്ലാക്ക് കളറൊക്കെ പോയിട്ട് വൈറ്റ് ആയിട്ടുണ്ടാവും. ഇനി ഇത് പൊടിച്ചെടുക്കാൻ നമ്മൾ ഇതിന്റെ അകത്ത് വെള്ളം കേട്ടോ ഒഴിക്കുന്ന, ചൂടുവെള്ളമൊന്നുമല്ല, സാധാ വെള്ളം ഇങ്ങനെ തളിച്ചു കൊടുക്കുക. ചെറുതായിട്ട് കുറച്ച് ഇളക്കി വെച്ചിട്ട് സെന്റർ പോർഷനിലൊക്കെ നന്നായിട്ട് തളിച്ചു കൊടുക്കുക. അപ്പോൾ ഇതെല്ലാം പൊടിഞ്ഞ് കിട്ടും. പിന്നെ ഇത് പൊടിയുമ്പോൾ ഇതിന്റെ അടുത്ത് അധികം നിൽക്കരുതെന്ന് പറയും കേട്ടോ. നമ്മൾ വെള്ളം തളിച്ച കഴിഞ്ഞാൽ പിന്നെ ഇതിന്റെ അകത്തുനിന്നൊരു പുക പോകും കേട്ടോ. അപ്പോൾ അത് ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. എത്രത്തോളം നിങ്ങൾക്കത് കാണുന്നുണ്ടെന്ന് എനിക്കറിയില്ല, ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ സൂക്ഷിച്ച് നോക്കിയാൽ കാണാൻ പറ്റും ഇതിങ്ങനെ പൊടിയാവുന്നത്, ഇങ്ങനെ അടർന്ന് വീഴുന്നത് പോലെ വീഡിയോയിൽ സൂക്ഷിച്ച് നോക്കിയാൽ മനസ്സിലാവും. എല്ലാം ഇങ്ങനെ വീണ് നിൽക്കും. ഇപ്പോഴത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് കുറച്ച് പുക കാണുന്നില്ലേ, ഇതുപോലെയാവും കേട്ടോ. പിന്നെ ഇത് എല്ലാം പൊടിയായി, കുറേ സമയം കഴിഞ്ഞേരെ ഓൾമോസ്റ്റ് പൊടിയായി വന്ന്. അപ്പോൾ പിന്നെ നമ്മളിത് മണ്ണിലേക്ക് ഇടുക കേട്ടോ ചെയ്യുക. pH balance ചെയ്യാൻ വേണ്ടിയിട്ടാട്ടോ മണ്ണിലിടുക. നമ്മളിവിടെ കുറേ പച്ചക്കറി സാധനങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്, അപ്പോൾ അതിനൊക്കെ ഇടാൻ വേണ്ടിയിട്ടാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ. ബൈ.